സോ ബിന്നി വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഭാഗ്യം ഈ ഒരു അടുത്തായിട്ട് ബിന്നിയെ ഇങ്ങനെ ചുറ്റി വളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു ഒമ്പതാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് ബിന്നി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച നമുക്കെല്ലാവർക്കും അറിയാം, ആ ഒരു വീക്കിലി ടാസ്ക് ഒക്കെ അലമ്പി പോവുകയും പിന്നെ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി ബിഗ് ബോസ് ഒരു ടാസ്ക് കൊണ്ടുവരികയും ആ ഒരു ടാസ്കിൽ വിജയിക്കുകയും ഈ ഒരു ഒമ്പതാമത്തെ ആഴ്ചയിലെ നോമിനേഷൻ ഫ്രീ പാസ് അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി സ്വന്തമാക്കുകയും ചെയ്ത ഒരു കണ്ടസ്റ്റന്റ് ആണ് ബിന്നി. അതുപോലെ തന്നെ ഈ ഒരാഴ്ചയിൽ ക്യാപ്റ്റൻസി നേടി അവിടെയും ഈ ഒരു ആഴ്ചയിലെ നോമിനേഷൻ ഫ്രീ ആയിരിക്കുകയാണ്. മൊത്തത്തിൽ ഈ ഒരാഴ്ച രണ്ട് നോമിനേഷൻ ഫ്രീ ആണ് ബിന്നിയെ സംബന്ധിച്ച് കിട്ടിയിരിക്കുന്നത്. ഭാഗ്യം മൊത്തം ബിന്നിയുടെ സൈഡിൽ തന്നെ എന്ന് പറയാം. ഈ ഒരു വീക്ക് ഫാമിലി വീക്ക് കൂടിയാണ്. അപ്പം ഫാമിലിയൊക്കെ വരുമ്പോൾ ബിന്നിയാണ് ഈ ഒരു ആഴ്ചത്തെ ക്യാപ്റ്റനായിട്ട് വരുന്നത്. അപ്പൊ ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിച്ചിരുന്നത് അക്ബർ ഖാനും ആര്യനും ബിന്നിയുമായിരുന്നു. അക്ബർ ഖാനെ സംബന്ധിച്ച് കുറച്ച് ടഫ് ആയിരുന്നെങ്കിൽ പോലും ബിന്നിക്കും ആര്യനും കുറച്ച് ഈസി ആയിട്ടുള്ള ഒരു ടാസ്ക് ആണ്. ടാസ്കുകൾ മുൻ സീസണുകളിലൊക്കെ വന്നതും കഴിഞ്ഞ ഒരു തമിഴ് സീസണിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന ഒരു ടാസ്ക് കൂടിയാണ്. ടാസ്ക് വേറൊന്നുമല്ല, ക്യാപ്റ്റൻ എന്ന ലെറ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്യുക. ഒരു ബോർഡിൽ ക്യാപ്റ്റൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. ആ ഓപ്പോസിറ്റ് ഒരു ബാസ്ക്കറ്റിനുള്ളിൽ അതിന്റെ ലെറ്റേഴ്സും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ടാവും. ആ ലെറ്റേഴ്സ് അതിനുള്ളിൽ സ്പീഡിൽ പോയി ഓടി എടുത്തുകൊണ്ടുവന്ന് ഒട്ടിച്ചു വെക്കുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടാസ്ക് തന്നെയായിരുന്നു. ആ ടാസ്കിൽ എങ്ങനെ ജയിച്ചു എന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അത്രയ്ക്കും ലക്ക് ബിന്നിയുടെ സൈഡിൽ ഉണ്ടായിരുന്നു. കാരണം ആ ഒരു ടാസ്കിൽ ആര്യൻ ജയിച്ചു എന്ന് എല്ലാവരും കരുതിയതാണ്. കാരണം എൻഡ് വരെയും ആ ഒരു എന്നും കൂടെ ഒട്ടിക്കാനേ ആര്യന് ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ ലെറ്റേഴ്സും ആര്യൻ പെട്ടെന്ന് തന്നെ ഒട്ടിച്ച് കുറേ നേരം എന്നും നോക്കി ഈ ബാസ്ക്കറ്റിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. മുന്നിലെ ആ ഒരു പെഡസ്റ്റലിലാണ് എന്ന് വെച്ചിരിക്കുന്നത്. അത് ആ ഒരു ടാസ്കിൽ എനിക്ക് എന്തൊക്കെയോ ഒരു ദുരൂഹത ഇപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ആ ടാസ്ക് വായിക്കുന്ന സമയത്ത് പെഡസ്റ്റലിൽ എൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ വരുമ്പോഴും കണ്ടസ്റ്റൻസ് എല്ലാവരും പറയുന്നുണ്ട് ഫ്രണ്ടിലാണ് എൻ ഇരിക്കുന്നതെന്ന്. ആര്യനും അതൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ആ ഒരു ടാസ്ക് ഫിനിഷ് ചെയ്യുന്ന സമയത്ത് ആര്യൻ അവിടെ കിടന്ന് ആ ഒരു ബാസ്ക്കറ്റിൽ എന്നെ തെരഞ്ഞു പിടിച്ച് ഇങ്ങനെ സമയം വേസ്റ്റ് ആക്കിയതെന്ന് എനിക്കൊരു ഒരു ഐഡിയ കിട്ടുന്നില്ല. ഒരു ലോജിക്കും അങ്ങോട്ട് ശരിയാകുന്നില്ല. മറ്റുള്ള കണ്ടസ്റ്റൻസ് അവിടെ വന്ന് വിളിച്ചു പറയുന്നുണ്ട്, എന്നിട്ടും അവിടെ കിടന്ന് ഒന്നും അറിയാത്തതുപോലെ ചുറ്റിത്തിരിയുന്ന ആര്യനെയാണ് നമ്മൾ കണ്ടത്. സോ എന്തോ ഒരു ഒത്തുകളി പോലെ, അതൊരു പിന്നണിയിൽ നിന്നൊരു സ്ക്രിപ്റ്റിന്റെ അടിസ്ഥാനത്തിൽ നടന്നതുപോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അതൊരു ഒട്ടും യോജിക്കുന്നില്ല അവരുടെ ഒരു ഗെയിം അവിടെ നടന്നത്. എനിവേസ് എന്താണെന്നുണ്ടെങ്കിൽ ബിന്നിക്കൊരു ലക്കുണ്ട്. അതിപ്പം ക്യാപ്റ്റൻസി ആണെന്നുണ്ടെങ്കിലും ഇമ്മ്യൂണിറ്റി ആണെന്നുണ്ടെങ്കിലും എല്ലാം ഒന്നിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ അണയാൻ പോകുന്നത് ഈ ആളി കത്തുകയാണ് എന്ന് പറയുന്നത് പോലെ ഈ ഒരു ഇമ്മ്യൂണിറ്റി എല്ലാം കഴിഞ്ഞിട്ട് ഈ ഒരു പത്താമത്തെ ആഴ്ചയിലേക്ക് ഒരു നോമിനേഷൻസിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം കൂടെ കഴിഞ്ഞ് ഒന്നിച്ച് പുറത്തേക്ക് പറഞ്ഞു വിടാനാണോ എന്നും അറിയില്ല. എന്താണെങ്കിലും നമുക്ക് നോക്കാം. ബട്ട് പിന്നെ ഒരു കുഴപ്പമില്ലാത്ത കണ്ടസ്റ്റന്റ് ആയിട്ട് കയറി വരുന്നുണ്ട്. ഒരു പരിധി വരെ കുത്തിത്തിരിപ്പൊക്കെ ആയിട്ട് നടന്ന് എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ടിരുന്നാൽ പോലും at least negative or positive Bigg Boss ഹൗസിനുള്ളിൽ ശബ്ദമുയർത്തുന്നുണ്ട്, എന്തെങ്കിലും കണ്ടന്റുകൾ കൊടുക്കുന്നുണ്ട്. നമ്മളെ അനുമോളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ പി ആർ വർക്കിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ഇതുവരെ നിൽക്കുന്ന അനുമോളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ മച്ച് ബെറ്റർ ആണ് ബിന്നി എന്ന് നമുക്ക് പറയാം. ബട്ട് പ്രേക്ഷക സപ്പോർട്ട് അങ്ങ് എത്തുന്നില്ല. കണ്ണീർ സീരിയൽ കാണുന്ന അല്ലെങ്കിൽ കണ്ണീർ സീരിയലിന്റെ പ്രേക്ഷകർക്കും ഈ പറയുന്നത് പോലെ സിമ്പതി കാർഡ് വേണ്ടവർക്കും ഒന്നും ബിന്നിയെ ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധവുമില്ല. എനിവേസ് നമുക്ക് നോക്കാം മുന്നോട്ട് എങ്ങനെയായിരിക്കുമെന്ന്. ഇതുപോലെ എല്ലാ ഇമ്മ്യൂണിറ്റിയും ഭാഗ്യവും എല്ലാം ഒന്നിച്ച് കിട്ടിയതിന് ശേഷം അടുത്തൊരു വീക്ക് പുറത്തേക്ക് പോകാനാണോ എന്നും അറിയത്തില്ല. നിങ്ങൾ പ്രേക്ഷകർ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ബിന്നിയാണ് എന്താണെങ്കിലും ഈ ഒരു ഒമ്പതാമത്തെ ആഴ്ചയിൽ ഫാമിലിയൊക്കെ ഉള്ളിലേക്ക് വരുമ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ ക്യാപ്റ്റനായിട്ട് വരുന്നത്. ഫസ്റ്റ് ലേഡി ക്യാപ്റ്റൻ കൂടിയാണ് ഈ ഒരു സീസണിലെ. ഇതുവരെയും ഒരു ലേഡി ക്യാപ്റ്റനായിട്ട് ഈ ഒരു സീസണിൽ വന്നിട്ടില്ല. എല്ലാം മെയിൽ കണ്ടസ്റ്റൻസ് ആയിരുന്നു ക്യാപ്റ്റനായിട്ട് വന്നിരിക്കുന്നത്. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.